ഹായ് എവരിവൺ, നമസ്കാരം. എല്ലാവർക്കും Saritha Gopinathിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ 21-ന് ഞങ്ങൾ മൂകാംബികയിലേക്ക് പോയിരുന്നു കേട്ടോ. മൂകാംബിക മാത്രമല്ല, മൂകാംബിക നേരെ ശൃംഗേരി ശാരദാമഠവും പിന്നെ ഉടുപ്പി കൃഷ്ണനും, ഉടുപ്പി കൃഷ്ണനെ കാണാൻ പോയപ്പോൾ അവിടുത്തെ മാൽപേ ബീച്ചിൽ പോയി, ബീച്ചിൽ നിന്ന് ഒരു ബോട്ട് യാത്ര നടത്തി സെൻറ്റ് മേരീസ് ഐലൻഡിലേക്ക് പോയി. പിന്നെ പിറ്റേ ദിവസം നമ്മുടെ അനന്തപുരം, കാസർഗോഡ് അനന്തപുരം ക്ഷേത്രം, മധുർ ഗണപതി, ബേക്കൽ ഫോർട്ട്, പോരാണ്ട് വൈകിട്ട് മിഠായി തെരുവും കറങ്ങിയാണ് കേട്ടോ തിരിച്ചു പോന്നത്. ഞങ്ങൾ പോയ വൈകുന്നേരം 6 മണിയോടെയാണ് കൊടുങ്ങല്ലൂരിൽ നിന്ന് യാത്ര പോയത്. ഭക്ഷണം ഞങ്ങൾ കയ്യിൽ കരുതിയിരുന്നു രാത്രി കഴിക്കാനുള്ള ഭക്ഷണവും കഴിച്ച് ഞങ്ങൾ യാത്ര തുടർന്നു. രാവിലെ 9 മണിയോടെ മൂകാംബികയിൽ എത്തിച്ചേർന്നു. അവിടെ അമ്പലത്തിനടുത്ത് തന്നെയുള്ള ജഗദംബിക ഗസ്റ്റ് ഹൗസിലാണ് ഞാൻ മുറിയെടുത്തത്. ഒരു ഡബിൾ റൂമിന് അവിടെ 500 രൂപയേ ഉള്ളൂ കേട്ടോ. പക്ഷേ നമ്മൾ പെട്ടെന്ന് ചെന്നാലൊന്നും അവിടെ റൂം കിട്ടുകയില്ല. എനിക്കറിയില്ലായിരുന്നു. അവിടെ ചെന്നപ്പോഴാണ് അവരൊരു ലിങ്ക് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആ ലിങ്ക് വഴി ഓൺലൈൻ ബുക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് റൂം കിട്ടുകയുള്ളൂ. ആ ലിങ്ക് ഞാൻ അവസാനം കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൂകാംബികയെ മാത്രമല്ല, ആ ലിങ്ക് വഴി കർണാടകയിലെ ഏത് ക്ഷേത്രത്തിലും നമുക്ക് കുറഞ്ഞ ചിലവിൽ താമസിക്കാം. പക്ഷേ കുറഞ്ഞ ചിലവെന്ന് വെച്ച് റൂമിൻ്റെ വൃത്തിക്കോ ഒന്നും ഒരു കുറവില്ല. 24 മണിക്കൂർ ചൂടുവെള്ളവും ലഭ്യമാണ്. പിന്നെ അവിടെ AC-യും കിട്ടും, നോൺ AC-യും ലഭിക്കും. അപ്പോൾ പരമാവധി മൂകാംബികയെ തൊഴാൻ പോകുമ്പോൾ എല്ലാവരും അത് ബുക്ക് ചെയ്ത് പോയാൽ വളരെ നന്നായിരിക്കും കേട്ടോ. പിന്നെ ഞങ്ങൾ 9 മണിക്ക് അവിടെ എത്തി. റൂമൊക്കെ എടുത്തപ്പോഴേക്കും മണി 10 മണിയായി. പിന്നെ ഞാൻ എല്ലാവരോടും അരമണിക്കൂറിനുള്ളിൽ ഫ്രഷായി വരാൻ പറഞ്ഞു. എൻ്റെ കൂടെയുള്ള എല്ലാവരും പ്രായമായവരായാൽ പോലും കൃത്യസമയം പാലിക്കും കേട്ടോ. ഞാൻ ഇത്ര മണിക്ക് വരാൻ പറഞ്ഞാൽ അവർ കുളിച്ച് റെഡിയായി ആ സമയത്ത് അവിടെ റെഡിയായി നിൽക്കുന്നുണ്ടാവും. അങ്ങനെ എല്ലാവരും റെഡിയായി വന്നു. 10:30ഓടെ ഞങ്ങൾ തൊട്ടടുത്തുള്ള ആ ഗസ്റ്റ് ഹൗസിന് തൊട്ടടുത്ത് തന്നെ ഒരു മഹാലക്ഷ്മി റെസ്റ്റോറൻ്റ് ഉണ്ട്. നല്ല ഫുഡാണ് അവിടെ കേട്ടോ. നല്ല നമ്മുടെ കേരള ഫുഡും കിട്ടും, കർണാടക ഫുഡും കിട്ടും. ഫുഡും കഴിച്ച് ഞങ്ങൾ നേരെ തൊഴുവാൻ പോയി. ക്ഷേത്രത്തിലപ്പോൾ ഉച്ചപൂജ നടക്കുകയായിരുന്നു. അതുകൊണ്ടെന്താ, വരിയിൽ നിന്നുകൊണ്ടായിരുന്നു ഞങ്ങൾ ഉച്ചപൂജയുടെ ചടങ്ങുകൾ കണ്ടത്. ആദ്യം അടിക, അതായത് ഭഗവതിയുടെ പൂജ നടത്തുന്ന സ്വാമി, അങ്ങനെയാണ് അവിടെ വിളിക്കുക. ഇവിടെ കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ പൂജ നടത്തുന്നവരെ അടികൾ എന്നും വിളിക്കും. രണ്ടും ഒന്ന് തന്നെയായിരിക്കും. കർണാടകയിൽ അടിക എന്നായി. കണ്ടോ, ഒരു സ്ഥലത്തെ കാര്യം പറഞ്ഞു തുടങ്ങിയാൽ മറ്റൊരു കാര്യത്തിലേക്ക് പോകുക എന്നത് എൻ്റെ പതിവ് സ്വഭാവമാണ്. വീണ്ടും നമുക്ക് മൂകാംബികയിലേക്ക് പോവാം. പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ എപ്പോഴും കൊടുങ്ങല്ലൂരമ്മയും കൊടുങ്ങല്ലൂരിലെ പരിസരത്തേക്കും വരും. മൂകാംബിക ദേവിയിൽ ഉച്ചപൂജ നടക്കുന്ന സമയത്ത് അടിക ഭഗവതിയുടെ വിഗ്രഹം ആദ്യം തലയിലും പിന്നീട് പല്ലക്കിൽ ഇരുത്തിയും കിടത്തിയും അതിന് ശേഷം ക്ഷേത്രത്തിൽ കാണുന്ന മരം കണ്ടിട്ടുള്ളൊരു വലിയ രഥമുണ്ട്. കണ്ടിട്ടില്ലേ മരം കൊണ്ടുള്ളൊരു വലിയ രഥം പുറത്തിരിക്കുന്നത്?
അതിലെഴുന്നള്ളിച്ചു. ശേഷം അകത്തേക്ക് കൊണ്ടുപോയി. പൂജ കഴിഞ്ഞ് ദർശനം കിട്ടിയപ്പോഴേക്കും 12 മണിയായി. നന്നായിട്ട് തൊഴുതു കേട്ടോ അമ്മേ. മൂകാംബിക ദേവിയെ നല്ല കണ്ണ് നിറച്ച് കണ്ടു. ഞാൻ കഴിഞ്ഞ ഒരു പ്രാവശ്യം മൂകാംബിക ദേവിയുടെ അടുത്തേക്ക് ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി പോയ സമയത്ത് ഞാനൊരു സന്യാസിയെ പരിചയപ്പെടുകയുണ്ടായി. അപ്പോൾ ആ സന്യാസി എന്നോട് പറഞ്ഞത് യാദൃശ്ചികമായിട്ടാണ് കേട്ടോ, യാതൊരു പരിചയവും ഇല്ല. എന്നോട് പറഞ്ഞു, മോളെ ഭഗവതിയെ കാണാൻ പോകുമ്പോൾ ഫ്രണ്ടിലൊരു കണ്ണാടിയുണ്ട് നടയിൽ തന്നെ, ഫസ്റ്റ് ആ കണ്ണാടി തൊഴണം എന്ന് പറഞ്ഞു. അതനുസരിച്ച് ഇപ്പോൾ എല്ലാവരും പറഞ്ഞു കൊടുക്കൂ കേട്ടോ. ശരിക്കും ആ കണ്ണാടി കണ്ട ഭഗവതിയുടെ ശ്രീലകം മുഴുവനായി നമുക്ക് കാണാം. അങ്ങനെ ഭഗവതിയെ കണ്ണാടിയിലും കണ്ട് പിന്നെ ദർശനവും കിട്ടി. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ആർക്കും വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം ഭക്ഷണം അപ്പോൾ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ മൂകാംബികയിൽ പോയാൽ ഞാൻ ഭഗവതി പ്രസാദം കഴിക്കുകയും ചെയ്യും, കൂടെയുള്ളവരെ കഴിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് നേരെ ഊട്ടുപുരയിലേക്ക് പോയി. ഊട്ടുപുരയിൽ പോയി സ്വാദിഷ്ടമായ ചൂടുള്ള പച്ചരിച്ചോറും ഒരു വെജ് കിച്ചടിയും സാമ്പാറും മോരും കൂട്ടിയുള്ള ഊണും കഴിച്ച ശേഷം ഊണിന് ശേഷം മധുരവും ഉണ്ട് കേട്ടോ. കടലപ്പരിപ്പും ഉണക്കമുന്തിരിയും ചേർന്ന് ചൂടുള്ള പായസം അതും കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും 1 മണിയായിരുന്നു. കുറേ പേര് എന്നൊപ്പം ശൃംഗേരി മഠത്തിലേക്ക് കുറേ പേര് എൻ്റെ കൂടെ കുടജാദ്രിയിലേക്ക് വരാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഈ ഭക്ഷണവും കഴിച്ച ക്ഷീണവും ഉറക്ക ക്ഷീണവും കാരണം കുറേ പേര് പിന്മാറി. ഞാൻ എല്ലാ പ്രാവശ്യവും മൂകാംബിക അമ്മയെ കാണാൻ പോകുമ്പോഴും കുടജാദ്രി പോവുക പതിവാണ്. പക്ഷേ ഇപ്രാവശ്യം എൻ്റെ കൂടെ വന്ന ആൾക്കാർ പലരും പിന്മാറുകയും ഞങ്ങൾ 3 പേര് മാത്രമേ പോവാൻ തയ്യാറായി വന്നുള്ളൂ. ഒരു ജീപ്പിൽ 8 പേരെ കയറ്റും. ഒരാൾക്ക് 470 രൂപയാണ് ചാർജ്. കുടജാദ്രി പോയി തിരിച്ചു വരാൻ ഏകദേശം 5 മണിക്കൂർ സമയമെടുക്കും. ഞങ്ങൾ 2 മണിയായപ്പോഴാണ് തൊഴാൻ കുടജാദ്രിയിലേക്കുള്ള ജീപ്പ് കയറാൻ പോയത്. പക്ഷേ ഞങ്ങൾ 3 പേരുള്ളൂ. അപ്പോൾ ഒരു ജീപ്പ് മുഴുവൻ നമ്മുടെ ആൾക്കാരാണെങ്കിൽ നമുക്ക് ധൈര്യമായി പോയി വരാം. പക്ഷേ ഞങ്ങൾ 3 പേരായത് കാരണം ബാക്കി ഒരു ജീപ്പേ കിട്ടിയുള്ളൂ. തിരക്ക് കുറവാണ് പൊതുവേ. ആ ഒരു ജീപ്പിൽ വേറെ നമുക്കറിയാത്ത ആൾക്കാരായതുകൊണ്ട് ഞങ്ങളത് വേണ്ടാന്ന് വെച്ച് നേരെ നമ്മുടെ സൗപർണിക നദിയിലേക്ക് ഒന്ന് കറങ്ങാൻ പോയി. കുടജാദ്രിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് കേട്ടോ സൗപർണിക നദി. ശരിക്കും പറഞ്ഞാൽ സൗപർണിക നദിയിൽ ശരിക്കും നമ്മുടെ വിശ്വാസമനുസരിച്ച് നമ്മൾ മൂകാംബികയിൽ എത്തിച്ചേർന്നാൽ ആദ്യം സൗപർണികയിൽ മുങ്ങിക്കുളിക്കണം. എന്നിട്ട് തീരത്തൊരു ഗണപതി അമ്പലമുണ്ട്. ആ ഗണപതി അമ്പലത്തിൽ തൊഴുതു വേണം ദേവിയെ തൊഴുവാൻ. പക്ഷേ സൗപർണിക തീരത്ത് സ്ത്രീകൾക്ക് ഡ്രസ്സ് മാറാൻ നല്ല വൃത്തിയുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. നമുക്ക് നല്ല ഒരു കുഴപ്പവും ഇല്ലാണ്ട് ആരും കാണാണ്ട് മാറാൻ ഓരോ നമ്മുടെ പോസ്റ്റ് ഓഫീസിൻ്റെ പോസ്റ്റ് കുറ്റിയില്ലേ, നമ്മുടെ പണ്ടത്തെ ലെറ്റർ ഇടുന്ന അതുപോലത്തെ വലിയ വലിയ കുറ്റികളുണ്ട്. അവിടെ നിന്നാൽ നമുക്ക് ഡ്രസ്സ് മാറാം. ചില ആളുകളെ മൂകാംബിക ദേവിയിൽ വന്നിട്ട് നമ്മളിവിടെ നിന്നൊക്കെ ബസ്സുണ്ടല്ലോ, 750 രൂപയ്ക്കൊക്കെ ബസ്സുണ്ട് മൂകാംബിക ദേവിക്ക്. അവിടെ എത്തിയ ശേഷം സൗപർണികയിൽ പോയി മുങ്ങി കുളിച്ച് ഗണപതി ഭഗവാനെ തൊഴുത ശേഷം നമ്മുടെ ഞാനീ പറഞ്ഞ ഗസ്റ്റ് ഹൗസ് ഉണ്ടല്ലേ, അമ്പലത്തിൻ്റെ തൊട്ടടുത്തുള്ള ഗസ്റ്റ് ഹൗസിൽ 5 രൂപ കൊടുത്താൽ മതി നമ്മുടെ ലഗേജ് വയ്ക്കാൻ. അപ്പോൾ അവർ ആ ലഗേജ് അവിടെ വച്ച ശേഷം അമ്മയെ നല്ലോണം തൊഴുത് അവിടെയൊക്കെ കറങ്ങി വൈകുന്നേരത്തോടെ തിരിച്ചു പോണവരും ഉണ്ട് കേട്ടോ. അപ്പോൾ വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് അമ്മയെ പോയി കണ്ടു വരികയും ചെയ്യാം. പിന്നെ ഞങ്ങൾ സൗപർണികയിലേക്ക് ഇറങ്ങി റൂമിലെത്തി. റൂമിലെത്തിയ ശേഷം ബാക്കി കിടന്നുറങ്ങുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെയും കൂടി ഞാൻ സൗപർണിക തീർത്ഥമൊക്കെ ഒന്ന് കൊണ്ടുപോയി തിരിച്ചു വന്ന് പിന്നെ ഞങ്ങൾ വൈകിട്ട് ദീപാരാധന തൊഴാൻ വേണ്ടി വീണ്ടും അമ്പലത്തിലേക്ക് എത്തി. ഭഗവതിയുടെ മുന്നിലൊരു വലിയ ദീപസ്തംഭമുണ്ട്. ആ ദീപസ്തംഭത്തിൽ വിളക്ക് കത്തിക്കുന്നില്ലേ, കാണേണ്ട കാഴ്ച തന്നെയാണ്. ഞാനാണെങ്കിൽ ശ്വാസം അടക്കി പിടിച്ചാൽ കാണണേ. കാരണം ചെറിയ ആമ്പിള്ളേരാണ്. എനിക്കെപ്പോൾ ഈ 10-25 വയസ്സുള്ള ആമ്പിള്ളേരെ കണ്ടാലും എനിക്ക് എൻ്റെ മക്കളെ ഓർമ്മ വരും. നമുക്ക് അങ്ങനെയാണല്ലോ, അമ്മമാർക്കൊരു വാത്സല്യം വരും നമ്മുടെ മക്കളുടെ പ്രായമുള്ള കുട്ടികളെ കാണുമ്പോൾ. അവർ പാവം ആ ഏണി വെച്ച് കയറണ കണ്ടപ്പോഴേ വിളക്കിൽ എണ്ണയുമുണ്ട്. ഞാൻ നാമം ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു ഭഗവതി. പിന്നെ അവർക്ക് കുഴപ്പമുണ്ടാവില്ല, അവർക്ക് നിത്യം ഇത് തന്നെയാണല്ലോ പണി. ആ എണ്ണയും കൊണ്ട് കയറി ആ ദീപം കത്തി അങ്ങോട്ട് കഴിയുമ്പോഴത്തെ ഒരു അനുഭൂതി, ഭഗവതി ആ ഇരുട്ടും ആ മൂകാംബികമ്മയുടെ നടയും ആ വിളക്കും നല്ല ഒരു പറഞ്ഞറിയിക്കാത്തൊരു അനുഭൂതിയാണ് നമുക്ക് ഉണ്ടാവുക കേട്ടോ. പിന്നെ ഭഗവതിയുടെ പുറത്തേക്ക് എഴുന്നള്ളത്താണ്. ആ എഴുന്നള്ളത്ത് നമ്മൾ ഉച്ചയ്ക്ക് കണ്ടതിന് സമാനം തന്നെയാണ്. പിന്നെ ആകെ ഒരു വ്യത്യാസമുള്ളത് മരത്തിൻ്റെ തേരിന് പകരം പ്രത്യേകം പൂട്ടി സൂക്ഷിച്ചുള്ള തങ്കത്തേരുണ്ട് അവിടെ. ആ തങ്കത്തേരിലാണ് ഭഗവതി എഴുന്നള്ളിക്കുക എന്നതാണ്. ഭഗവതിയുടെ തങ്കത്തേര് വലിക്കാൻ പ്രത്യേക വഴിപാടാണ്. അത് നേരത്തെ ബുക്ക് ചെയ്താൽ മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. അതിനുശേഷം ഭഗവതിയെ നേദിച്ച കഷായം എല്ലാവർക്കും ലഭിക്കും. ക്ഷേത്രത്തിന് പുറകുവശത്ത് വരിയായി നിന്ന് വേണം അത് ലഭിക്കാൻ. ഞങ്ങളെന്താ ചെയ്യാന്നറിയോ, ആ രഥത്തിൻ്റെ തൊഴുത് പകുതിയാകുമ്പോഴേക്കും വേഗം ലൈനിൽ പോയി നിൽക്കും. നമ്മൾ രഥത്തിൻ്റെ ഉത്സവം മുഴുവൻ കഴിയാൻ നിന്നാൽ ലൈൻ വളരെ വലുതാവും. അപ്പോൾ ഞങ്ങൾ നേരത്തെ പോയി നിൽക്കും. അതിനുശേഷം ഭഗവതിയെ നേദിച്ച കഷായം എല്ലാവരും കഴിച്ച് രാത്രി അത്താഴ ശേഷം ഞങ്ങൾ വീണ്ടും റൂമിലേക്ക് പോയി കിടന്നുറങ്ങി. അവിടെ ഭഗവതിയുടെ അമ്പലത്തിലെ മൂകാംബികയിൽ 5 മണിക്ക് നട തുറക്കുമെങ്കിലും രാവിലെ 5:30 മാത്രമേ ദർശനം ആരംഭിക്കൂ. ഞാനപ്പോൾ എല്ലാവരോടും പറഞ്ഞു, ഞങ്ങൾ തൊട്ടടുത്താണല്ലോ താമസിക്കുന്നത്, ആരെയും ആരെയും കാത്തു നിൽക്കണ്ട, പറ്റുന്നവർ പറ്റുന്നവർ തൊഴുത് വന്നോളൂ. 6 മണിക്ക് ഞങ്ങൾക്ക് അവിടുന്ന് യാത്ര തിരിക്കേണ്ടതുണ്ട് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോകുവാനായി. അതുകൊണ്ട് എല്ലാവരും അവരവർ തന്നെ കുളിച്ച് നേരത്തെ നേരത്തെ പോയി നിന്ന് തൊഴുത് വന്നു കേട്ടോ. 5:30-ക്ക് ദർശനം ആരംഭിക്കൂ. ഭഗവതി കണി കാണാൻ അവിടെ കാലത്ത് തന്നെ ഒരു പശുവിനെയും കുട്ടിയെയും കെട്ടിയിട്ടുണ്ട്.
അമ്മയെ രാവിലെ തൊഴുത ശേഷം ഞങ്ങൾ 6 മണിയോടെ ശൃംഗേരി ശാരദാമഠത്തിലേക്ക് തിരിച്ചു. മൂകാംബികാ ദേവിക്ക് 3 ഭാവങ്ങളാണുള്ളത്. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നിവയാണ്. അത് മഹാകാളി ധീരതയും മഹാലക്ഷ്മി സമ്പത്തും മഹാസരസ്വതി വിദ്യയെയും കലയെയും പ്രദാനം ചെയ്യുന്നു എന്ന് വിശ്വാസം. അതിനാൽ മൂകാംബികയിൽ പോയാൽ 3 നേരത്തെ പൂജയും തൊഴണം എന്ന് പറയുന്നു. പിന്നെ അമ്മയുടെ അടുത്ത് ആർക്ക് ചെല്ലണമെങ്കിലും ദേവി തീരുമാനിക്കണം കേട്ടോ. കുറേ പേരുണ്ട് കുറേ കാലങ്ങളായി മൂകാംബിക ദേവിയെ തൊഴണം തൊഴണം എന്ന് വിചാരിക്കണു എന്ന് പറയും. പക്ഷേ മൂകാംബിക അമ്മ അടുത്ത് എത്തണമെങ്കിൽ അമ്മ വിചാരിക്കുക തന്നെ വേണം. ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം കേട്ടോ. ഒരു 5-6 കൊല്ലം മുമ്പ് ഞാൻ എപ്പോഴും 5-6 കൊല്ലമായിട്ടുണ്ട് എനിക്ക് ഞാൻ മൂകാംബിക പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കും, പല സ്ഥലത്ത് പോയെങ്കിലും അമ്മയുടെ അടുത്തെത്താൻ പറ്റാറുണ്ടായില്ല. അപ്പോൾ ഞാൻ ഈ കൊടുങ്ങല്ലൂരമ്മ എപ്പോഴും തൊഴണ ആളാണ്. അപ്പോൾ മൂകാംബിക ദേവി അടുത്ത് എനിക്ക് പോകാൻ പറ്റണില്ലല്ലോ എന്ന് വിചാരിക്കും. അപ്പോൾ എൻ്റെ ചിറ്റയുടെ മോളുടെ കുട്ടി എഴുത്തിനിരുത്താൻ ഒരു ദിവസം എഴുത്തിനിരുത്താൻ പോവുകയാണ്. അപ്പോൾ അന്ന് കാലത്ത് എൻ്റെ ഹസ്ബൻഡിന് അന്നൊരു ഹോട്ടൽ സ്വന്തമായിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഇത്തിരി തിരക്കായത് കാരണം എനിക്ക് എങ്ങോട്ടും പോകാനും പറ്റാറുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ മൂകാംബികയിൽ പോകണപ്പോൾ എന്നോട് ചിറ്റ ചോദിച്ചു, നീ വരുന്നുണ്ടോ തൊഴാനെന്ന് ചോദിച്ചു. ഞാൻ ഇല്ല ചിറ്റേ എന്ന് പറഞ്ഞ്, കാരണം ഡ്യൂട്ടിയും ഉണ്ട്, ഹോട്ടലിൻ്റെ കാര്യങ്ങളൊന്നും ഉണ്ട്, പുള്ളിക്കാരൻ ഒറ്റയ്ക്ക് നോക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഞാനിരിക്കുമ്പോൾ എന്നോട് ഉച്ചയ്ക്ക് എൻ്റെ ഹസ്ബൻഡ് ചോദിക്കുക, നിനക്ക് മൂകാംബികയിൽ പോകണമെങ്കിൽ പൊക്കോളൂ, ഞാനത് മാനേജ് ചെയ്തോളാം. ഓ, എനിക്കുണ്ടായൊരു സന്തോഷം. ഞാനപ്പോൾ ഞങ്ങൾ ബസ്സിനാണ് പോയത്, ട്രാൻസ്പോർട്ടിൻ്റെ ബസ്സിനാണ് പോയത് നമ്മുടെ മൂകാംബികയിലേക്ക് പോകാനേ. അപ്പം ആ ഉച്ചയ്ക്ക് ഞാൻ ചിറ്റയെ വിളിച്ചു പറഞ്ഞു, ചിറ്റ ഞാനും ഉണ്ട് കേട്ടോ. അങ്ങനെ 3:30 ബസ്സിന് പോകാൻ വേണ്ടി 1 മണിക്ക് ഞാൻ കെട്ടിവാരി ഓടിപ്പോയി കയറുക ചെയ്തത്. അന്ന് എനിക്ക് മനസ്സിലായി ഈ പറയൽ നല്ല സത്യമുണ്ട്, അമ്മയുടെ അടുത്തെത്താൻ ഒരു സമയമുണ്ട്. അതിനുശേഷം പിന്നെ ഒരുവിധം എല്ലാ കൊല്ലങ്ങളിലും എനിക്ക് അമ്മയെ കാണാനുള്ള ഭാഗ്യം ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അമ്മയെ കാണാൻ ആഗ്രഹമുള്ള എല്ലാവർക്കും അമ്മയുടെ അടുത്തെത്താനുള്ള യോഗം ദേവി തരട്ടെ എന്ന് പ്രാർത്ഥിക്കണു കേട്ടോ. പിന്നെ ഞാൻ ഇനിയും ശൃംഗേരിയിലെയും ഉടുപ്പിയിലെയും കാസർഗോട്ടെ വിശേഷങ്ങളൊക്കെ ആയിട്ടൊക്കെ വരും. കുറേ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. പിന്നെ എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫ്രണ്ട്സിനോട് പറയണം, എന്നെ പ്രോത്സാഹിപ്പിക്കണം. ഓക്കെ, ഇനി ഞങ്ങൾ ഇപ്പം ഈ യാത്രയുടെ വീഡിയോ കിട്ടി കഴിയുമ്പോഴത്തേക്കും 14-ാം തീയതി ഞങ്ങളുടെ അടുത്ത ട്രിപ്പുണ്ട്, തിരുപ്പതി. തിരുപ്പതിയിൽ പഞ്ചഭൂത യാത്രയാണ്. അതും കുറേ സ്ഥലങ്ങളുണ്ട്. എനിക്കേ ഈ എല്ലാവരും കാണുന്ന പോലെ കയ്യോടെ വീഡിയോ എടുത്ത് റെക്കോർഡ് തരാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയോ, എൻ്റെ കൂടെ ആൾക്കാരുണ്ടല്ലോ, ഞാൻ ഈ ആൾക്കാരെയും കൊണ്ടല്ലേ പോണത്. അപ്പം എനിക്ക് അവരെ നോക്കണ തിരക്കിൽ എനിക്കിങ്ങനെ ഓൺ വോയിസ് ഇട്ട് ചെയ്യാൻ പറ്റാറില്ല. എന്നോട് എല്ലാവരും പറയും, അപ്പം നിനക്ക് നീ യാത്രകൾ പോകുമ്പോൾ എന്തായാലും മാസത്തിൽ 3-4 ദിവസം പോകുന്നുണ്ട്, അപ്പോൾ എല്ലാവരും യൂട്യൂബേഴ്സ് ചെയ്യണ പോലെ ചെയ്തൂടെ, കയ്യോടെ തന്നെ വർത്താനം പറഞ്ഞിട്ടൂടെ എന്നൊക്കെ ചോദിക്കും. പക്ഷേ എനിക്ക് അത് മാത്രമല്ലല്ലോ, ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ പോണത്, ഞാൻ ഈ ആൾക്കാരെയും കൊണ്ടല്ലേ പോണത്. അപ്പോൾ ആൾക്കാരെയൊക്കെ നോക്കണ ഇടയിൽ കൂടി എനിക്ക് പറ്റണ പോലെയൊക്കെ ചെയ്യാൻ പറ്റാറുള്ളൂ. അത് മാത്രമല്ല പ്രായമായവരെൻ്റെ കൂടെ ഒരുപാട് ഉണ്ടാവേ, അവർക്കൊരു സന്തോഷം, എല്ലാവർക്കും സന്തോഷമാണ് യാത്ര പോകുമ്പോൾ. ശരി കേട്ടോ, ഓക്കെ, thank you.